തനിക്ക് എന്താ വേണ്ടത്?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നമ്മൾ സെറ്റായി ഗൈസ്, അല്ലടാ?
എന്തോന്ന്?
കല്യാണം എന്നാ നമ്മുടെ നാളെ വീട്ടിൽ.
ഞാൻ വന്നു, ഞാൻ വന്നു.
കല്യാണം എന്നാ? 1 year. അതുവരെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
എനിക്ക് 6 മാസത്തിനുള്ളിൽ കല്യാണം കഴിക്കണം. നീ ഓക്കെ പറഞ്ഞു? അപ്പൊ ഇനി വേറെ പെണ്ണുങ്ങളുടെ അടുത്തൊന്നും സംസാരിക്കില്ല, എനിക്ക് പൊസസീവ് ആവും. സംസാരിക്കൂ.
ഇവളെയാണോ നീ? അതെ, പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തു പോയി അല്ലേ മേളൂ?
എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യും അവൻ, എനിക്ക് വേണ്ടി എന്തൊക്കെയോ ചേഞ്ച് ആവോ എന്ന് പറഞ്ഞു. ഈ റീൽസ് ഒക്കെ നിർത്തിട്ട് എന്തൊക്കെയൊക്കെയോ.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്നും.
ഞാൻ ചോദിക്കട്ടെ, ചുമ്മാ ടൈം പാസ് ആണോ നീ ഇങ്ങനെ പറഞ്ഞത്? എനിക്ക് ഇഷ്ടമാണ് ചുമ്മാ എല്ലായിടത്തും പറയും പോലെ, അതാണോ?
അല്ല, അത് ജെന്യൂൻ ടോക്ക് ആണെങ്കിൽ അത് നമുക്ക് പ്രൊസീഡ് ചെയ്യാവുന്ന കാര്യം.
നിനക്ക് എന്തിന്റെ സുഖേടാ? ഞാൻ എന്ന് നിന്റെ കൂടെ ഇങ്ങനെ ഇമ്പാനിയായിട്ട് നടക്കാം. ഹൈ, ഞാൻ എന്ത് ചെയ്തു? എടാ പിന്നെ നീ എന്താ ഞങ്ങളുടെ പ്രണയം കണ്ടില്ല നടിക്കുന്നത്?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിനക്ക് ഇതിനു മുമ്പ് എത്ര റിലേഷൻ ഉണ്ടായിരുന്നു?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഏതെങ്കിലും ഒരു പെണ്ണോട് നിനക്ക് ഭയങ്കരമായിട്ട് ഇതിനു മുമ്പ് എനിക്ക് അവളെ കല്യാണം കഴിക്കണം, എനിക്ക് ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ട് ഫാമിലിയൊക്കെ?
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
മേഹ എന്ന് പറഞ്ഞ കുട്ടി ഉണ്ടായിരുന്നു പണ്ട്. പിന്നെ പ്രായപൂർത്തിയായ ശേഷം പോയിട്ടില്ല. മൈനറായ സമയത്ത് ഒരു ഇഷ്ടമുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എടാ, നീ അവളുമായിട്ട് പ്രേമത്തിലായിരുന്നു? അവൾ അറിഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ 2 കൊല്ലമായി ഞാൻ അവളെ പ്രേമിക്കുകയായിരുന്നു.
ആ കുട്ടി മൈനർ ആയിരുന്നു അന്ന്.
ഒന്നി പഠിച്ചപ്പോ.
എടാ, ഒന്നി പഠിക്കുമ്പോഴാണോ മൈനർ എന്ന് വിചാരിച്ച് 17 16 എന്തുവാടാ എനിക്ക് പറയും.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ, ലോക പൊട്ടനാണ് ഇത് പറയുന്നത്.
എല്ലാവരും ഫാന്റസിയാണ്.
ഫാന്റസിയാണ്, ഒന്നും സീരിയസ് ആയിട്ടില്ല. അങ്ങനെ സീരിയസ് ആയിട്ട് ചോദിക്കുമ്പോ എനിക്ക് നിന്റെ ഈ ഇരിപ്പ് എനിക്ക് പിടിക്കുന്നില്ല കേട്ടോ. എന്തേലും ചോദിക്കുമ്പോ നീ ഇങ്ങനെ ഇങ്ങനെ.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
നമ്മളെന്താ നമ്മുടെ ഭാവിപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാണ് ഇരിക്കുന്നത്. അപ്പൊ നീ അങ്ങനെ സംസാരിക്കണുണ്ട്.
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
എന്നെ ഇംഗ്ലീഷിൽ എങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നത്? I love you എന്നല്ല, നിന്റെ മനസ്സിലുള്ള ഇപ്പൊ മറ്റേ തമിഴിൽ പറയത്തില്ലേ, എന്നാ ഇത് സൊല്ലിയാകണം.
നോക്കിയിരുന്നോ?
ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
ഒന്നും കേൾക്കുന്നില്ലല്ലോ, ഒന്നും അനക്കൊന്നുമില്ല.
ആലോചിക്കട്ടെ.
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
You are interested person. You are interested person.
Interested person. English എനിക്കറിയോ?
Yes. I have been in Singapore for a long time.
I will so I love you.
I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ?
I will you marry me?
I will you marry me?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അത്രേ ഉള്ളൂ.
എന്റെ ഇംഗ്ലീഷ് ഞാൻ മറന്നു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?